ശ്രീ saji manjakadamban, വലിയ രീതിയിൽ ആയുധങ്ങൾ ഇരുപക്ഷത്തിന്റെയും ഭാഗത്തുണ്ട്. പക്ഷേ സർക്കാരിനൊരു പ്രതിരോധത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും.
അല്ല, തീർച്ചയായിട്ടും സർക്കാർ ഈ നിയമസഭാ സമ്മേളനത്തെ വല്ലാതെ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ഇന്ന് mathew kuzhalnadan എം എൽ എക്കെതിരെ അല്ലെങ്കിൽ ഒരു നാടകവുമായി അവർ കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, idukki യിലെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ മിച്ചഭൂമി ഉണ്ടെങ്കിൽ അത് സർക്കാർ ഏറ്റെടുത്തോളൂ, ഞാനൊരു വസ്തുവും കയ്യേറിയിട്ടില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പറയുകയും ചെയ്തു. മാത്രവുമല്ല, അദ്ദേഹം ഇന്നവിടെ പത്രസമ്മേളനം വിളിച്ചു, മാധ്യമങ്ങളെ മുഴുവൻ കാണിച്ചു. ഇവിടെ എന്താണ് ഇവർ ആരോപിച്ചിരുന്നത്, ഇവർ പറഞ്ഞിരുന്നത് അദ്ദേഹം മുഴുവൻ ഭൂമി അല്ലെങ്കിൽ എന്താ ഈ പറഞ്ഞ പുറമ്പോക്ക് കയ്യേറി അത് മുഴുവൻ അതിന് തിരിച്ച് കെട്ടിയെടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അവിടെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ അല്ലെങ്കിൽ നമ്മളൊക്കെ കണ്ടപ്പോൾ അവിടെ ഒരു ഒരു കയ്യേറ്റം ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, idukki യെ സംബന്ധിച്ചറിയാം, idukki യിലെ ഏത് ഭൂമിക്കും അല്പം ഈ പറഞ്ഞതുപോലെ ഏതാ പുറമ്പോക്കൊക്കെ എല്ലാ ഭൂമിക്കും ഉണ്ട്. അതാ എല്ലാവരുടെയും കസ്റ്റഡിയിലിരിക്കുക. അപ്പം അല്ലാതെ ഇവിടെ mathew kuzhalnadan ഈ വസ്തു വാങ്ങിയത് തന്നെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇത് വാങ്ങിയത് ആരെയുന്ന M A Baby, C P എമ്മിൻ്റെ നേതാവ് എം എ ബേബി ബേബിയുടെ ഭാര്യയുടെ അനിയത്തിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് മൂന്ന് വർഷം മുമ്പ് വാങ്ങിച്ച സ്ഥലമാണ്. കയ്യേറിയിട്ടുണ്ടെങ്കിൽ അവർ കയ്യേറിയിട്ടുണ്ടായിരിക്കാം. അവർ കയ്യേറി അവർ അവരുടെ വസ്തുവാണെന്ന് പറഞ്ഞ് mathew kuzhalnadan വിലയ്ക്ക് വിറ്റ വസ്തുവാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അതൊക്കെ ഇന്ന് വലിയ ഒരു വിഷയമായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് നാളത്തെ നിയമസഭാ സമ്മേളനത്തെ അല്ലെങ്കിൽ അവിടുത്തെ പ്രതിപക്ഷ ആക്രമണത്തെ നേരിടാമെന്നാണ് ഇവർ കരുതുന്നത്.
അല്ല, ശ്രീ സജി മഞ്ഞക്കടമ്പൻ, നോക്കൂ, അവിടെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഏത് ഭൂമിക്കും ഇത്തിരി പുറമ്പോക്കൊക്കെ ഉണ്ട് എന്നുള്ളതൊരു ന്യായവാദമാണോ? എം എൽ എയുടെ കയ്യിൽ പുറമ്പോക്കുണ്ട് എങ്കിൽ അത് പരിശോധിച്ച് വേണ്ട നടപടികൾ എടുത്തോളൂ എന്ന് പറയുന്നതിലൊരു യുക്തിയുണ്ട്. ഇത് കല്യാണാലോചന വരുമ്പോൾ അല്പം ഉള്ളി കഴിക്കുമെന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
അങ്ങനെയല്ലേ നിങ്ങൾ എന്റെ
ഉള്ളി കഴിക്കുന്നത് ബീഫ് കഴിക്കുമ്പോൾ മാത്രം, ബീഫ് കഴിക്കുന്നത് മദ്യപിക്കുമ്പോൾ മാത്രം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തരുതല്ലോ.
നികേഷ് കുമാറിന് ബോധ്യപ്പെട്ടില്ലേ എന്താ കുഴൽനാടൻ പറഞ്ഞത്? അത് തന്നെയല്ലേ, എന്റെ കയ്യിൽ മിച്ചഭൂമി ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളൂ, എനിക്ക് വേണ്ടെന്നല്ലേ അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പറഞ്ഞല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഇത്ര വിഷമം?
അല്ല, ഏത് ഭൂമിക്ക് ഇത്തിരി പുറമ്പോക്കൊക്കെ ഉണ്ടാവില്ലേ എന്ന് താങ്കൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
നിങ്ങളുടെ, ഞാൻ പറയട്ടെ, എം എം മണിയുടെ സഹോദരൻ എം എം ലംബോദരൻ ഇടി ഉണ്ട്, idukki യിലുണ്ട്, നിങ്ങൾ പരിശോധിക്കൂ. പാറപ്പുറമ്പോക്കും തോട്ടുപുറമ്പോക്കും ഒക്കെ എല്ലാ ഭൂമിക്കുമുണ്ട്. അവിടെ ഒന്നും ആരും കെട്ടിത്തിരിച്ചിട്ടില്ല. എന്നാൽ ഒരു കാര്യം പറയാം, നിങ്ങളെ അല്ല സി പി എമ്മിന്റെ ഈ പറഞ്ഞ നികേഷ് കുമാർ
ഇതിനകത്ത് ഒരു പ്രശ്നമുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് പലതരത്തിലുള്ള ലിമിറ്റേഷൻസും ഉണ്ട് ശ്രീ saji manjakadamban. ഇപ്പം നിങ്ങളൊക്കെ പൊതു പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുമ്പം നിങ്ങൾ സൂക്ഷിക്കേണ്ട ചില മര്യാദകളുണ്ട്.
ആ ജനപ്രതിനിധി എന്ന നിലയിലെ, അതായത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരെ വ്യക്തമായ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ
ഞാൻ ഒരു കാര്യം പറയാം, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിന്റെ സമയത്താണ്, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ താങ്കൾ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഞാൻ ഈ ഭൂമി വാങ്ങിയെന്നും അതുകൊണ്ട് എനിക്കിതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് അറിയില്ല എന്നും ഒരു വാദം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടൊരു കേസ് നടക്കുന്നുണ്ട്. ആ കേസിനെ കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് അഡ്വക്കേറ്റ് കൂടിയായിട്ടുള്ള mathew kuzhalnadan. അപ്പൊ അദ്ദേഹത്തിന് ഇത് നേ അടുത്ത ഘട്ടത്തിൽ ഇതിന്റെ അളവെടുക്കാവുന്നതാണ്. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ എനിക്കറിയാൻ വയ്യാത്തൊരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നതിലേക്ക് കൈമലർത്തിയാൽ അത് അത്ര പെട്ടെന്ന് വിഴുങ്ങുന്നൊരു ജനതയാണോ കേരളത്തിലുള്ളത്?
അല്ല, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കൂ. ഇവിടെ യഥാർത്ഥ കയ്യേറ്റം, ആ കയ്യേറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാൻ ഇവിടുത്തെ ഗവൺമെന്റ് ഞങ്ങൾ വെല്ലുവിളിക്കുക. സഖാവ് എം എം മണിയുടെ സഹോദരൻ എം എം ലംബോദരൻ, അദ്ദേഹത്തിന്റെ മകൻ എം എം ലിജീഷും ചേർന്ന് ഏതാണ്ട് ഇരുന്നൂറ് ഏക്കർ ഭൂമി ഈ അവിടെ കയ്യേറിയിട്ടുണ്ട്. അത് വ്യക്തമായ പരാതിയുണ്ട്. പക്ഷെ ഒരു കേസും എടുത്തിട്ടില്ല. ഇവിടെ ഗവൺമെന്റ് അന്വേഷിക്കാൻ താല്പര്യമില്ല. മൂന്നാറിൽ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസ് ഇരിക്കുന്നത് വ്യക്തമായി പുറമ്പോക്ക് ഭൂമിയിലാണല്ലോ.
You are watching Reporter Evening Show.